ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയന്തി ആനന്ദ നിലയത്തിലേക്ക് വന്ന ശ്യാമയെ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഐശ്വര്യയാണ് അതിന് തുടക്കമിട്ടത്. അവർ രണ്ടുപേരും കൂടിയുള്ള വഴക്കിൽ ശ്യാമയാണ് ഏറ്റവും നാണം കെട്ടിരിക്കുന്നത്. ഏച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അത് ഐശ്വര്യ ഏടത്തിയോട് മാത്രമായി പറയണമായിരുന്നു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, നീർക്കോലിയും പത്തി വിടർത്തി തുടങ്ങി അല്ലേ, നീ എന്നോട് മറുപടി പറയാൻ തുടങ്ങി അല്ലേ, അത് ഏട്ടത്തി എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അരവിന്ദൻ പറയുന്നു, നിങ്ങളെല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. വർമ്മ പറയുന്നുണ്ട്, ജയന്തി, അരവിന്ദ, നിങ്ങളെല്ലാവരും കേൾക്ക്, ഇത് എന്റെയും വസുവിന്റെയും മകളാണ്. അതെ, എന്റെയും മോളാണെന്ന് വസുന്ധരയും പറയുന്നു. ഈ വീട്ടിലെ ഏറ്റവും ഇളയ മകൾ. മക്കളെല്ലാവരും തുല്യരാണെങ്കിലും ഈ വീട്ടിലെ ഇളയ പുത്രിയോട് ഒരു പൊടിക്ക് വാത്സല്യം കൂടുതലാണ്. അങ്ങനെ ഒരല്പം വാത്സല്യം കൂടുതലുള്ള കുട്ടിയാണ് ഇത്. ഈ മോൾക്ക് വിഷമവും അവഗണനയും ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. അത് കേട്ട് വളരെയധികം സന്തോഷത്തോടെ ശ്യാമ നിന്നപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും ജയന്തിയും. മാത്രമല്ല ഞങ്ങളുടെ കമ്പനിയുടെ മേധാവിയും കൂടിയാണ്. ആ ഒരു പരിഗണന ഞങ്ങൾ എല്ലാവരും ശ്യാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പച്ചി പറയുന്നു, ശ്യാമ മോളെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ. വർമ്മ എല്ലാവരോടുമായി പറയുന്നു, 15-ാം തീയതി ശ്യാമയുടെ വിവാഹമാണ്. അതിനെക്കുറിച്ചും ജയന്തിക്ക് പറഞ്ഞു തരാം. ശ്യാമയ്ക്ക് 2 പ്രാവശ്യം താലികെട്ട് നടന്നെങ്കിലും വിധിപ്രകാരമായിരുന്നില്ല രണ്ടും. അതുകൊണ്ട് വസു മുൻകൈ എടുത്ത് ശ്യാമയുടെയും അഖിയുടെയും യഥാർത്ഥ വിവാഹം നടത്തുകയാണ്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ചോദ്യങ്ങളൊന്നും വേണ്ട. വസുന്ധര പറയുന്നു, 15-ാം തീയതി വരെ എൻ്റെ മോളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഇവിടെ നടക്കാൻ പാടില്ല. 15-ാം തീയതി വരെ അല്ല, ജീവിതകാലത്തോളം ആരും ആരുടെ മനസ്സും വേദനിപ്പിക്കാൻ പാടില്ല. അമൃത പറയുന്നു, ജയന്തി, നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ജയന്തി, ശ്യാമ നിന്റെ നാത്തൂനല്ലേ, ജയന്തിയല്ലേ മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്? ജയന്തി പറയുന്നു, അയ്യോ വേണ്ടേ വേണ്ട, എന്റെ നാത്തൂനെ സർവാധികാരിയായ കാര്യം ഞാൻ അറിഞ്ഞില്ല. ഡ്രസ്സും സാധനങ്ങളുമാണ്, ഇതങ്ങോട്ട് വാങ്ങിയാൽ കൊള്ളാം. അരവിന്ദേട്ടാ, നമുക്ക് ഇറങ്ങാം. അങ്ങനെ അവർ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ആദി പറയുന്നു, ശ്യാമയുടെ വീട്ടുകാർ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിയാൽ അത് ശരിയാവില്ല, കഴിച്ചിട്ട് പോകാം. എടുത്തി അരവിന്ദേട്ടാ കഴിച്ചിട്ട് പോകാമെന്ന് ശ്യാമയും പറഞ്ഞപ്പോൾ വീണ്ടും ജയന്തി പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് അങ്ങ് വാങ്ങിയാൽ ഞങ്ങൾ ഇറങ്ങിയേനെ, മോള് വാങ്ങിച്ചു എന്ന് വസുന്ധരയും. ആ ഡ്രസ്സ് കയ്യിൽ വെച്ച് ജയന്തി പ്രാർത്ഥിക്കുന്നു, ഈശ്വര ഭഗവാനെ, ഈ ശ്യാമയ്ക്ക് ഈ പ്രാവശ്യമെങ്കിലും കല്യാണം ഒന്ന് നേരാവണ്ണം നടക്കണേ. എന്താ ജയന്തി, ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊടുക്കാൻ വസുന്ധരയും പറയുന്നുണ്ട്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ശ്യാമയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ജയന്തി. മോള് മുറിയിലേക്ക് കൊണ്ടുവയ്ക്കാൻ വസുന്ധര ശ്യാമയോട് പറയുന്നു. അങ്ങനെ എല്ലാവരും അവരുടെ പാട് നോക്കി പോകുന്നുണ്ട്. എന്നാൽ വളരെ ദേഷ്യത്തോടെ ജയന്തി നിൽക്കുന്നു. അപ്പച്ചിയും ഐശ്വര്യയും മുകളിലേക്കും പോയി. എന്റെ പൊന്നുമോളെ, നീ ഇതെന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്?
നീ എന്തിനാ ജയന്തിയോട് ആവശ്യമില്ലാതെ വഴക്കൂടാൻ പോയത് എന്നൊക്കെ അപ്പച്ചി ഐശ്വര്യയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഐശ്വര്യയും ദേഷ്യത്തോടെ പറയുന്നു, പിന്നെ അല്ലാണ്ട് ഞാൻ അവളെ പൂവിട്ട് പൂജിക്കണോ? ആ ശ്യാമയുടെ വീട്ടിലെ ആരെ കണ്ടാലും എനിക്ക് കലിയാണ്. ഒരു ജയന്തി, അവളുടെ ഒരു വാചകവും അവളുടെ ഒരു ആക്ഷനും. അപ്പച്ചി പറയുന്നു, ഇതാ പറയുന്നത് മോൾക്ക് ചില സമയത്ത് ആളുകളെ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന്. എന്റെ പൊന്നു മോളെ, ശത്രുവിന്റെ ശത്രു മിത്രമാണ്. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഈ ജയന്തി ശ്യാമയുടെ ഒരു ശത്രുവാണ്. നമ്മൾ ജയന്തിയെ നമ്മുടെ വശത്ത് ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. പല രീതിയിലും നമുക്ക് ശ്യാമയെ ഒതുക്കാൻ കഴിയും. ജയന്തി ഇളക്കി വിട്ടാൽ മതി, നമ്മൾ അനങ്ങണ്ട. പറയേണ്ടതും ചെയ്യേണ്ടതും ജയന്തി അങ്ങ് ചെയ്തോളും. അത് കേട്ടപ്പോൾ ഐശ്വര്യ അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നെയും അപ്പച്ചി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ആലോചിക്കാൻ ഒന്നുമില്ല മോളെ, പറയുന്നത് സത്യമായ കാര്യമാണ്. ജയന്തിയെ നമുക്ക് വിടണ്ട, ഇവിടെ പിടിച്ചു നിർത്താം. നമ്മൾ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, ബാക്കി ചെയ്യേണ്ടതൊക്കെ ജയന്തി ചെയ്തോളും. ജയന്തിയെ കൊണ്ട് നമുക്ക് ശ്യാമയുടെ തൊലി ഉരിപ്പിക്കാം. ഐശ്വര്യ ചിരിച്ചുകൊണ്ട് പറയുന്നു, അപ്പച്ചി പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യമുണ്ടെന്ന്. അപ്പച്ചി പറയുന്നു, കുറച്ചൊന്നും അല്ല, ഞാൻ പറഞ്ഞതിലെ കാര്യമേ ഉള്ളൂ. ജയന്തി നമ്മുടെ കൂടെ വേണം, ശ്യാമയെ ആകെ ചൂളിക്കണം. ശ്യാമയുടെ വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ജയന്തി വളവള അങ്ങ് പറഞ്ഞോളും. ശ്യാമ അത് കേട്ട് നാണിച്ച് വീടിനകത്ത് ഒളിച്ചിരിക്കും. എന്നാ പിന്നെ ജയന്തി വിടണ്ട അല്ലേ അപ്പച്ചി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അപ്പച്ചിയും പറയുന്നുണ്ട്, വിടണ്ട മോളെ, ജയന്തി നമുക്ക് നമ്മുടെ ആളാക്കി ഇവിടെ അങ്ങ് നിർത്താം. ആ സമയത്താണ് ജയന്തി മുകളിലേക്ക് വരുന്നത്. ഐശ്വര്യം അപ്പച്ചി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജയന്തി അവിടെ നിൽക്കുന്നു. ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ അപ്പച്ചി ഐശ്വര്യ അവിടെ നിർത്തിയിട്ട് ജയന്തിയുടെ അടുത്തേക്ക് സ്നേഹം നടിച്ചു പോകുന്നു. മോളെ ജയന്തി. എന്നാൽ ഐശ്വര്യ അവിടെ തന്നെ നിൽക്കുന്നു. അല്ല ഐശ്വര്യ മോൾക്ക് ഒരാഗ്രഹം, ജയന്തി മോളെ 2-3 ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതിയെന്ന്. ജയന്തി പറയുന്നു, ആണോ? എങ്കിലേ ജയന്തിക്ക് ഇവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. ഇതിന്റെ അത്രയും കാശും പണവും കണ്ടിട്ടുണ്ട് ഈ ജയന്തി. ഒരു കാരണമില്ലാതെയല്ലേ എന്നോട് ആദ്യം ദേഷ്യം കാണിച്ചത് അല്ല? എന്നിട്ട് ഇത്രയും പെട്ടെന്ന് മനസ്സ് മാറിയത് എങ്ങനെയാ? ഐശ്വര്യ ജയന്തിയോട് പറയുന്നു, sorry Jayanthi, I am very sorry. അത് കേട്ടപ്പോൾ ജയന്തിയുടെ മനസ്സലിഞ്ഞു. വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, ഞാൻ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു, അതുകൊണ്ട് ജയന്തിയോട് ദേഷ്യം കാണിച്ചതാണ്. ജയന്തി പറയുന്നു, അല്ല അതെനിക്ക് അറിഞ്ഞൂടെ, അല്ലെങ്കിൽ തന്നെ ഐശ്വര്യ എന്നോട് ദേഷ്യം കാണിച്ചാൽ എന്താ? അല്ല ഈ ചട്ടിയും കലവും ആവുമ്പോൾ തട്ടി മുട്ടിയതൊക്കെ ഇരിക്കില്ലേ? പെട്ടെന്ന് എന്നോട് സ്നേഹം തോന്നാൻ എന്താ കാര്യം? എന്നോട് പെട്ടെന്ന് ഇഷ്ടം തോന്നില്ല എന്ന് എനിക്കറിയാം. അപ്പച്ചി പറയുന്നു, ജയന്തി ശ്യാമയെ കാരണം ഒരു നിവൃത്തിയില്ല. സംശയത്തോടെ ജയന്തി പറയുന്നുണ്ട്, അല്ല എന്ത് നിവൃത്തിയില്ലാന്നാ? ഐശ്വര്യ പറയുന്നു, അവിടെ വീട്ടിൽ ശ്യാമ ജയന്തി ഉപദ്രവിക്കാറില്ലായിരുന്നോ? ജയന്തി ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇപ്പോ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്യാമയെ ഒതുക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കണം എന്നല്ലേ? അപ്പച്ചി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, അവിടെ ജയന്തി മോളും ഇവിടെ ഐശ്വര്യ മോളും ഇവിടെ ഒരുപോലത്തെ അവസ്ഥയിലാണ്. ജയന്തി പറയുന്നു, എൻ്റെ പൊന്നപ്പച്ചി, എനിക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ശ്യാമ കമ്പനിയിൽ വലിയ ആളായി, ഇപ്പോ കല്യാണം വീട്ടിൽ എല്ലാവരും അംഗീകരിച്ച് നടത്താനും പോകുന്നു. ഇതിൽ ഞാനൊന്ന് ഇടപെടണം അല്ലേ? ഐശ്വര്യ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ശ്യാമയോട് വിരോധമൊന്നുമില്ല.
ജയന്തി വീണ്ടും പറയുന്നു, എന്റെ ഐശ്വര്യയെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പച്ചി ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ നിൽക്കാം, പക്ഷേ എന്തെങ്കിലും ഗുണം വേണം. അപ്പച്ചി പറയുന്നു, ഗുണമുണ്ടാകും, ഗുണത്തോട് ഗുണം. സത്യമാണോ അപ്പച്ചി എന്ന് സന്തോഷത്തോടെ ജയന്തി പറയുന്നു. സത്യമായിട്ടും അങ്ങനെ തന്നെ നടക്കുമെന്ന് അപ്പച്ചിയും പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ അപ്പച്ചി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ഐശ്വര്യയോട് വന്ന് പറയുന്നുണ്ട്, ആ വായാടി ഇവിടെ തന്നെ നിൽക്കും. ആ ജയന്തിക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണോന്ന് അത് ഞാനങ്ങ് സമ്മതിച്ചു. ഐശ്വര്യ പറയുന്നുണ്ട്, അതൊക്കെ ശരി, ഗുണം നൽകി നമുക്ക് തലവേദന അല്ലാതിരിക്കാൻ നമുക്ക് നോക്കണം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് അപ്പച്ചി പറയുന്നു. എന്നിട്ട് ജയന്തി അരികിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, ഒക്കെ പറഞ്ഞതുപോലെയെന്ന്. ആ സമയത്താണ് വസുന്ധര അവിടേക്ക് വരുന്നതും മൂന്ന് പേരോടും എന്താ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുകയും ചെയ്യുന്നത്. ഒന്നും കണ്ട ഭാഗം നടിക്കാതെ ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, അമ്മേ, ഈ ജയന്തി ഇവിടെ നിൽക്കാൻ പോവാണെന്ന് എനിക്ക് അതങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. അവളെ ഇവിടെ നിൽക്കാൻ അമ്മ സമ്മതിക്കരുത്. അപ്പോൾ വസുന്ധര ഐശ്വര്യയോട് പറയുന്നുണ്ട്, ജയന്തി ശ്യാമയുടെ നാത്തൂനല്ലേ, ഇവിടെ നിൽക്കണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ഐശ്വര്യ പറയുന്നു, എങ്കിൽ പിന്നെ ഓക്കെ, അമ്മയുടെ ഇഷ്ടം, പിന്നെ തലവേദനയാകരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ വസുന്ധര ജയന്തിയുടെ അരികിലേക്ക് വന്നിട്ട് ജയന്തിയോട് സംസാരിക്കുന്നു. ജയന്തി പറയുന്നുണ്ട്, മേഡം, ശ്യാമയുടെ മൂന്നാം കല്യാണം കഴിയുന്നത് വരെ ഞാൻ ഇവിടെ നിൽക്കാൻ പോവുകയാണ്. വസുന്ധര പറയുന്നു, അതിനെന്താ, സന്തോഷമല്ലേ, പക്ഷേ ഈ മേഡം എന്നുള്ള വിളിയൊന്ന് നിർത്തിയാൽ നന്നായിരുന്നു. ജയന്തി പറയുന്നു, മേഡം എന്ന് വിളിക്കുന്നതാണ് ഒരു പവർ. അത് കേട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് അരവിന്ദനോട് സംസാരിക്കുകയാണ് ശ്യാമ. ഏട്ടാ, ഞാൻ ജയന്തി ഏട്ടത്തിയോട് അങ്ങനെ സംസാരിച്ചതിൽ ഏട്ടന് വിഷമമൊന്നും തോന്നരുതെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നു, നീ അങ്ങനെ പറഞ്ഞതൊക്കെ നന്നായി. അപ്പോഴാണ് വളരെ സന്തോഷത്തോടെ ജയന്തി താഴേക്ക് അരവിന്ദേട്ട എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. അരവിന്ദേട്ട, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അരവിന്ദേട്ടൻ പൊയ്ക്കോ. അത് കേട്ട് അരവിന്ദൻ പറയുന്നുണ്ട്, അപ്പോ നീ വരുന്നില്ലേ എന്ന്. ഞാൻ 15-ാം തീയതി ഇവിടെ നിൽക്കണമെന്ന് ഒരേ നിർബന്ധം, ഐശ്വര്യയും അപ്പച്ചിയും ഒക്കെ നിർബന്ധിക്കുന്നുണ്ട് എന്ന് ജയന്തി പറഞ്ഞതും സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു അമൃതയ്ക്കും ശ്യാമയ്ക്കും അരവിന്ദനും. അതെ ജയന്തി കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് ഐശ്വര്യയും ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. എടുത്തി അപ്പോ അവിടുത്തെ കാര്യങ്ങളോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളുമല്ലോ, അത് മാത്രമല്ല ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോയിക്കോളാം. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങിയാണെന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് അമ്മ പറയുന്നു. വേണ്ട, കുറച്ച് ധൃതിയുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അരവിന്ദൻ അവിടുന്ന് പോകുന്നു. പിന്നാലെ പോവുകയാണ് ശ്യാമ. അരവിന്ദനെ യാത്രയയക്കാൻ കൂടെ ജയന്തിയും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ജഗനും മായയും, കൂടെ CI ജയേഷുമുണ്ട്. ഞങ്ങൾ ഇതുവഴി ഒന്ന് പോയതാണ്, കൂടെ ഇവിടെ ഒന്ന് കേറാമെന്ന് വിചാരിച്ചു. ഇവിടെ വെച്ച് ജയേഷിനെയും കണ്ടോ.
അശ്വതി അശ്വതി ഇല്ലേ ഇവിടെ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വതിയുടെ അമ്മ പറയുന്നു, അശ്വതി ശ്രീമോളെയും കൊണ്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ജഗൻ പറയുന്നു, ഒരു കണക്കിന് അശ്വതി ഇല്ലാത്തതാണ് നല്ലത്. അന്ന് പറഞ്ഞില്ലേ ആ പരാതി, അശ്വതിയെ ആനന്ദ നിലയത്തിലെ പയ്യൻ ചതിച്ചതിനെ കുറിച്ച്. ആ പരാതി കൈയോടെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പിട്ട് SI സാറിന്റെ കയ്യിലോട്ട് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം SI sir നോക്കിക്കോളാം. അമ്മ പറയുന്നു, അയ്യോ സാറേ, അന്ന് സാറിന്റെ വീട്ടിൽ വന്നത് തന്നെ മോൾക്ക് പിടിച്ചിട്ടില്ല. അന്ന് ഭയങ്കര ബഹളമായിരുന്നു. സാറിനെ അശ്വതി ഫോൺ ചെയ്ത് സംസാരിച്ചിരുന്നല്ലോ. മായ പറയുന്നു, ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ആത്മഹത്യ ചെയ്ത ഞങ്ങളെ മോളുടെ കാര്യം, അവള് വലിയ വാശിക്കാരിയായിരുന്നു. അവളുടെ ഓരോ വാശിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അത് കേട്ട് വിഷമത്തോടെ അമ്മയും നിൽക്കുന്നു. പിന്നെയും മായ പറയുന്നുണ്ട്, പിള്ളേര് വാശി പിടിക്കും, അച്ഛനമ്മമാര് വേണം ശരിക്കുള്ള ഒരു തീരുമാനമെടുക്കാൻ. എന്നിട്ട് ജഗന്നാഥന്റെ കയ്യിൽ നിന്നും ആ പരാതി വാങ്ങിച്ചിട്ട് മായ അമ്മയോട് പറയുന്നു, ഇവിടെ ഒരു ഒപ്പിട്ട് തന്നാൽ മതി, എഴുതാനുള്ളതൊക്കെ ഞങ്ങൾ എഴുതിക്കോളാം. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു പേടി പോലെ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, എന്താ ഞാൻ യൂണിഫോം ഇട്ടതുകൊണ്ടാണോ? ജഗൻ പറയുന്നു, എന്നാ പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാം, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാനാ വിചാരിച്ചത്, ഇപ്പോ തന്നെ പറഞ്ഞേക്കാം. അശ്വതിയുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ അശ്വതിയെ വിവാഹം ചെയ്യാൻ ജയേഷിന് ഇഷ്ടമാണ്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ അശ്വതിയുടെ അമ്മ നിൽക്കുന്നു. വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ഞങ്ങൾക്ക് മകനെ പോലെയാണ് ജയേഷ്. അശ്വതിയെ വിവാഹം കഴിക്കാൻ ജയേഷിന് സമ്മതമാണെന്നും മായ പറയുന്നു. പക്ഷേ അതിന് ജയേഷ് സാറ് അശ്വതിയെ കണ്ടിട്ടില്ലല്ലോ എന്ന് അമ്മ പറഞ്ഞതും ജഗൻ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടല്ലോ, എവിടെ വെച്ച് കണ്ടു എന്ന് അമ്മ ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നുണ്ട്, അത് പറയാം ചേച്ചി, ബഹളം ഉണ്ടാക്കരുതെന്ന്. അന്ന് അശ്വതിയും ആദിയും സംസാരിക്കുന്നത് ജഗൻ ഫോണിൽ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ അമ്മയെ കാണിക്കുകയാണ്. എന്നിട്ട് ചേച്ചി ബഹളം ഉണ്ടാക്കരുതെന്നും അമ്മ പറയുന്നു. പേടിക്കണ്ട, ഇത് ഞാൻ വയൽ വെച്ച് കണ്ടപ്പോൾ ജയേഷിനെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ സാറിന് നേരത്തെ അശ്വതി അറിയാമായിരുന്നോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ജയേഷ് പറയുന്നു, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ജയേഷ് ഇപ്പോൾ വിവാഹത്തിന് താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്ന് മായ പറഞ്ഞപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല. വരനായിട്ടൊരു പോലീസ് ഓഫീസർ കുടുംബത്തിലേക്ക് വരുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ ചേച്ചി പറ എന്നൊക്കെ മായ ചോദിക്കുന്നു. അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ സന്തോഷം തന്നെയാണെന്ന്. എങ്കിൽ പിന്നെ ഇതിൽ ഒപ്പിട്ടോളൂ എന്ന് മായ വീണ്ടും പറയുന്നുണ്ട്. അല്ല, ആ വീഡിയോയിലെ ആ പയ്യൻ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ അമ്മ നിന്നപ്പോൾ ജയേഷ് പറയുന്നു, അതിനെക്കുറിച്ചൊന്നും പറയില്ല, അയാളുടെ പേരും പറയില്ല, ധൈര്യമായിട്ട് ഒപ്പിട്ടോളൂ. അങ്ങനെ താല്പര്യമില്ലെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അമ്മ അതിൽ ഒപ്പിടാൻ തുടങ്ങുന്നു. ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പോഴാണ് അവിടേക്ക് അശ്വതിയും ശ്രീമോളും എത്തിയത്. എന്താ അമ്മേ കയ്യിലെന്ന് അശ്വതി ചോദിക്കുന്നു. അല്ല മോളെ, അതൊരു പരാതി എഴുതിക്കൊണ്ട് വന്നതാണെന്ന് അമ്മ പറയുന്നു. പരാതിയോ എന്ന് പറഞ്ഞ് അശ്വതി അത് നോക്കാൻ തുടങ്ങുന്നുണ്ട്. അമ്മ അത് കൊടുക്കുന്നില്ല. പരാതിയോ? എന്ത് പരാതി? എന്താണ് സാർ? മായ പറയുന്നു, അശ്വതിയുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ന് മായ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, എന്റെ അവസ്ഥയോ? എന്തവസ്ഥ?
പോലീസൊക്കെ എന്തിനാണ് വന്നത്? അപ്പോൾ ജഗൻ പറയുന്നുണ്ട്, ഇത് SI Jayesh ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്, ഞങ്ങളുടെ കൂടെ വന്നേ ഉള്ളൂ. മായ പറയുന്നു, കുട്ടി എല്ലാം നല്ലതിനാണ്, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ദേഷ്യത്തോടെ അശ്വതി പറയുന്നുണ്ട്, എന്റെ എന്ത് കാര്യമാണ് നിങ്ങൾക്കറിയാവുന്നത്? അമ്മ ആവശ്യമില്ലാതെ അമ്മ ഇവരോട് വല്ലതും പറഞ്ഞോ? ഇതിനാണോ SIക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? എനിക്ക് അപ്പോഴേ ഓരോ സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. ഞാൻ അമ്മയോട് അന്നേ പറഞ്ഞിരുന്നതല്ലേ. സാർ പ്ലീസ് ഒന്ന് പുറത്തു പോയിത്താ, ഇനി എനിക്ക് സഹായങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ് അശ്വതി. അപ്പോൾ ജഗൻ പറയുന്നു, അശ്വതി ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ഓർത്തു വേണം മറുപടി പറയാൻ. ടെൻഷനോടെ അമ്മ പറയുന്നു, മോളെ വെറുതെ നീ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുതേ, നമ്മളെ സഹായിക്കാനാണ് ഇവരെത്തിയത്. പിന്നെ ഒരു കാര്യം കൂടി ഇവർ പറഞ്ഞിട്ടുണ്ട്. മായ പറയുന്നു, ജയേഷിന് അശ്വതിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെയും ദേഷ്യത്തോടെ അശ്വതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്നോ? സാർ പ്ലീസ് ഒന്ന് പോയി തരണം എന്ന് ദേഷ്യത്തോടെ അശ്വതി പറഞ്ഞപ്പോൾ ജഗനും ദേഷ്യത്തോടെ തന്നെ പറയുന്നു, അശ്വതി സൂക്ഷിച്ചു വേണം ഓരോന്ന് പറയാൻ, ഒരു വലിയ തെളിവ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം അശ്വതിയും തമ്മിൽ സംസാരിക്കുന്ന ആ ഫോട്ടോ ജഗൻ അശ്വതിയെ കാണിക്കുന്നുണ്ട്. മായ പറയുന്നു, ബ്ലാക്ക് മെയിൽ അല്ല, ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ എന്ന്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട്, അയാളോട് ഞാൻ സംസാരിക്കുന്നു, അതിനെന്താ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, അശ്വതിയുടെ നേട്ടത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നത്, അശ്വതി ഒന്ന് സഹകരിക്കണം. അശ്വതി പറയുന്നു, ഇങ്ങനെ ഈ ഒരു വീഡിയോ കയ്യിൽ വെച്ചിട്ടാണോ നിങ്ങൾ എൻ്റെ നേട്ടം മനസ്സിലാക്കുന്നത്? കളി മാറും എന്നൊക്കെ ജയേഷ് പറഞ്ഞപ്പോൾ ഭീഷണി വേണ്ട സാറേ, കുറെ കാലം ഞാനും ജയിലിൽ കിടന്നതാണ്, ഈ ഭീഷണി ഇവിടെ ഏൽക്കില്ല എന്ന് അശ്വതിയും പറയുന്നുണ്ട്. അശ്വതി സോറി, ബാ പോവാം എന്ന് പറഞ്ഞ് ജയേഷ് പോകുന്നുണ്ട്. ആ ഒപ്പിട്ട പേപ്പറുമായി ജഗൻ അവിടുന്ന് പോകുന്നു, കൂടെ മായയും. ടെൻഷനോടെ അമ്മ നിന്നപ്പോൾ ദേഷ്യത്തോടെ അശ്വതി അമ്മയോട് പറയുന്നുണ്ട്, ഇപ്പോ മനസ്സിലായോ അമ്മേ സഹായിക്കാൻ വരുന്നവരുടെ തനി നിറം? അത് കേട്ട് വീണ്ടും അമ്മ ടെൻഷനോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അമൃത വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് മുറിയിൽ. ജയന്തി അവിടേക്ക് വരുന്നു. അമൃതയോട് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ചേച്ചിക്കറിയോ, ഞാൻ 2 ദിവസം ഇവിടെ നിൽക്കാൻ പോവുകയാണ്. ഞാനത് അറിഞ്ഞല്ലോ ജയന്തി, അവിടെ ഞാൻ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നല്ലോ എന്ന് അമൃതയും പറയുന്നുണ്ട്. അമൃതയോടൊപ്പം ബെഡിലിരുന്നിട്ട് പറയുന്നു, സത്യം പറയാലോ ചേച്ചി, എനിക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയാണ്. അത് കേട്ട് അമൃത പറയുന്നുണ്ട്, എന്താ ജയന്തി ജയിലിൽ കിടക്കുകയായിരുന്നോ? ഓ തമാശ, ഒന്ന് പോയേ, ജയിലിലാണ് പോലും. ജയിലാണെങ്കിൽ ഇടയ്ക്കൊരു പരോളെങ്കിലും കിട്ടും. ജയിൽ പോലെയാണ് ചേച്ചി ആ വീട്, നരകം. അമൃത പറയുന്നുണ്ട്, ജയന്തി സ്വന്തം വീടിനെ നരകം എന്നൊക്കെ പറയുന്നത് മോശമാണ്. വീടിനെ നരകമെന്നല്ല, ഒരു നരകത്തെ വീടെന്ന് പറയുമായിരുന്നു ഇതുവരെ. രക്ഷപ്പെടാൻ ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ചേച്ചി, ഈ ശ്യാമയുണ്ടല്ലോ, ആ വീട്ടിൽ ഒരു ജോലിയും ചെയ്യാതെ ഒരു ദരിദ്രവാസി. അത്രയും ജയന്തി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അമൃത പറയുന്നുണ്ട്, മതി നിർത്ത്, ആരെങ്കിലും കുറിച്ചുള്ള അപവാദം പറയാനാണെങ്കിൽ ജയന്തി എന്നോട് സംസാരിക്കേണ്ട. ശ്യാമയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ജയന്തി പറയുന്നു, അതെന്താ ചേച്ചി ഇങ്ങനെ പറയുന്നത്? ആരെങ്കിലും കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു രസമല്ലേ? എന്റെ കയ്യിൽ ഒരു ലോഡ് കാര്യങ്ങളുണ്ട് ചേച്ചി. അമൃത പറയുന്നു, ആ ലോഡ് എന്തായാലും എന്റെ മുന്നിൽ ഇറക്കണ്ട, ഇതാള് വേറെയാണ്. ജയന്തി, നീ ശ്യാമയുടെ നാത്തൂനാണ്. ഈ വീട്ടിൽ താമസിക്കാൻ ജയന്തിക്ക് ആവശ്യമുണ്ട്.
അവകാശമുണ്ട്. ഇപ്പോൾ ഐശ്വര്യ എന്തിനാണ് ജയന്തി വീട്ടിൽ താമസിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ലേ? ശ്യാമയുടെ വീട്ടുകാരെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാനായിട്ടുമാണ് എന്നൊക്കെ പറയുന്നു. ജയന്തി പറയുന്നു, ചേച്ചി നേരത്തെ ചേച്ചി പറഞ്ഞത് ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഇപ്പൊ പറയുന്നത് അത് ഇത്തിരി കടത്തുപോയി. ഞാനെന്താ ഗുണ്ടയാണോ? ആരുടെങ്കിലും കൊട്ടേഷൻ എടുത്ത ആളുകളെ വെട്ടാൻ നടക്കുവാണോ എന്നൊക്കെ ജയന്തി പറഞ്ഞപ്പോൾ അമൃതയ്ക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.